What is up people, എല്ലാവർക്കും welcome back. It's me P F G C R. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഗെയിമാണ് ഗൈസ്.
മഞ്ഞ നിറത്തിലുള്ള കുഞ്ഞ്.
ഗൈസ് മൊട്ടാണ്ടിയിട്ടാണ് നിങ്ങളത്. ഓക്കെ, ഇന്നലെ കഴിഞ്ഞ വീഡിയോൻ്റെ പാർട്ടാട്ടാ. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ, ഓ ഗൈസ് ഇന്നലത്തെ ബാക്കിയാകുമ്പോൾ കുറച്ച് സീനാവും, അവിടെ നിന്ന് തന്നെ തുടങ്ങുക. ഓക്കെ, ഓ what happened? നമുക്ക് ഉള്ളിലോട്ട് പോയാൽ അവിടെ ആ ഒരു കോറുണ്ട് ഗൈസ്, അത് എടുക്കേണ്ടി വരും. അതിൻ്റെ മുമ്പ് നമ്മളെ പിടിച്ച് തിന്നുമായിരിക്കും. ഓക്കെ ഗൈസ്, അത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ, അത് ഉറപ്പാണ്, നമ്മളെ കൊണ്ടുപോകും. എന്തുണ്ടായി? അതേ നിൽക്കണ്. ഓ ന്യൂട്ടിനൊക്കെ എടുത്ത് പറക്കണ്. ഓ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതെങ്ങനെ ഉണ്ടാക്കുക? മാങ്ങ, അയ്യോ ഇതെങ്ങനെ ഉണ്ടാക്കുക? ഏത് ആ പച്ചയും റോസും റോസും ഗ്രീനും പിടിച്ച് നെക്കി ഇനി എന്ത് ലോഷൻ ഉണ്ടായി വരുമോ? ചെക്കനെ വെച്ച് നമുക്ക് എക്സ്പെരിമെൻ്റ് ചെയ്യണം. It's not അതേ വരുന്നത്. നീല കളറോ? നീല കളറ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ലേ ചെക്കനവിടെ എന്താ
എന്നെ ചെറുതാക്കി.
ചെക്കനാകെ ഇല്ലാതായിട്ടോ. നമ്മൾ ഏതോ സാധനം മാറിയാണ്, അയ്യോ സോറി സാധനം മാറിയാണ് ഈ സീനായിക്കണ്. ചെക്കൻ്റെ ഞാൻ വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഓക്കെ ഓക്കെ വേറെ ഓ ഇത് ചെക്കൻ്റെ തന്നെ, ചെക്കൻ്റെ കളറ് ഇതാട്ടോ, ചെക്കൻ്റെ കളറ്, ചെക്കൻ്റെ കളറ് തന്നെ ഉണ്ട്. എൻ്റെ മോനെ ഇവിടെ ചെക്കനെ തിരിഞ്ഞിരിക്കണ്. എൻ്റെ മോനെ എന്തെങ്കിലുമൊക്കെ നടക്കും. ചെക്കൻ്റെയാണ്. ഓ ഓ ഓ കുറപ്പായിരുന്നു. എൻ്റെ ഫുഡ് the baby final പൊസിഷനാ അല്ല ആ എന്തോ. ഓ സീനി ഇതൊക്കെ അറിയാം. ചെക്കനെ വെച്ച് ഇവിടെ കത്തിക്കുക. ഭയങ്കര സീനായി വരുന്നുണ്ട് കേട്ടോ ഗെയിം. ഓ ചെക്കനോട് കൊണ്ടുപോയി കിട്ടാനാ പറഞ്ഞത്. I mean ബെഡിലിട്ട്. അയ്യോ ആ പറഞ്ഞിട്ട് കാര്യം വേഗം നടക്കുക. ഏ ഇത് തോന്നുന്നു ഇവിടെ എവിടെയെങ്കിലും കൺ അതേ ആ കലിപ്പിട്ടാ ഇതെല്ലാം തുപ്പുന്ന്. ഓ ചെക്കനിക്ക് മറ്റേ എടുത്തു കൊടുക്കേണ്ടി വരും, മറ്റേ അണ്ണാക്കി വെക്കണ സോന കിച്ചണിലുണ്ട് എന്ന് പറഞ്ഞു. വേഗം പോയേക്കാം, അല്ലേ പിന്നെ നമ്മളെ. അയ്യോ എവിടെയാടാ മാറി നിൽക്കാൻ പേടിക്കൂല. അല്ല പിന്നെ ഇത് വെച്ച് ചെക്കനെ അണ്ണാക്കി കൊണ്ട് വെക്കാനാ പറഞ്ഞത്. സ്പെസിഫൈ the ബേബിയാ ഉണ്ടേണ്. ആ ഊഫ് ഓ ഡോറൊക്കെ വന്ന്. ഈ ചെക്കനെ നമ്മളെന്തോ കാരണവശാൽ ഉറക്കി. ഇവിടെ എന്താണ്ട് ചെയ്യേണ്ടത്? എന്താ ഇവിടെ ഒന്നുണ്ട്, അതാണോ? അല്ല, ആദ്യം അത് പിന്നെ ഇത്. ആ ഓക്കെ, പിന്നെ ബേബി വേണ്ട, നമുക്ക് ബേബി വേണ്ട. ഓക്കെ ശരിയായി. യെസ്, ഞാനൊരു മപ്പ് ഗെയിമർ തന്നെ. ദേ വരുന്ന് ഒരു ചെക്കൻ ഓരോന്ന് കാട്ടുന്നുണ്ട്. ആ ഞഞ്ഞായി ഗൈസ്, ഇനി അത് നമ്മൾ എടുക്കേണ്ടി വരും. ഓക്കെ, നമുക്ക് എന്നാൽ എടുക്കാം, വേറെ നമുക്ക് പണിയൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഒരുമാതിരി ചെക്കനായിട്ട്. ആ ഞഞ്ഞായി. അവിടെ പൊട്ടിച്ചാ അവിടെ കുരിപ്പ് ഇങ്ങോട്ട് പോങ്ങോട്ട്. ആ ഞഞ്ഞായി ഗൈസ്, ഓട് ഓട് ഓട്, വേറെ വഴിയില്ല. ഇവിടുന്ന് എന്തോ ഒരു സുന എടുത്ത് വെക്കാണ്ട് ദേ ഇരിക്കണ്. ഓ നമ്മൾ ന്യൂട്ട് കാണിച്ചു തന്നാട്ടാ. ഓക്കെ, ഇപ്പം പ്രശ്നമില്ല. ന്യൂട്ടിൻ്റെ പിന്നാലെ കയറാൻ. ഓക്കെ, ആ കയറി. എൻ്റെ മോനെ തര. ആ മറ്റേ മാസ്കാണ്. ഓക്കെ, നമുക്ക് ഈ വഴി ഇറങ്ങാല്ലേ? ഇനി ആരെങ്കിലും വരുമോ? ഇല്ല. ഓക്കെ, ചെക്കൻ സീനായി തുടങ്ങി. ഓക്കെ, ആ അവിടെയൊക്കെ മറ ഗൈസ് പഴയതുപോലെ എന്താണ്ട കണ്ണ്. ആ അവിടെ അടവാണ്. സീനാണല്ലോ സീനാണല്ലോ മച്ചാനെ. ഈ കോറിൻ്റെ ഈ ഒരു ഷെല്ല് എവിടെ നോക്കാനാണ് പറഞ്ഞത്. ഒരു ഷെല്ല് ഇതാ ഇവിടെ, അവിടെ ഉണ്ട്. ഓക്കെ, ഒരു സീനുമില്ല. ഒരെണ്ണം അതേ ഇരിക്കണം. ഓക്കെ, ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പണികൾ. ഞാൻ എന്തൊക്കെയാ പറഞ്ഞു. ഓക്കെ, ഓടോ ഓടോ, ഇത് ന്യൂട്ടിൻ്റെ കൈ കൊടുക്കാൻ പറഞ്ഞു. ഓട് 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 ഓട്. അയ്യോ എന്തൊക്കെയാണ് സൗണ്ട്. ആ നന്നായി. യെസ്, ഇത് പിടിക്കാനുള്ള അതിനുണ്ടത്. പിടിച്ച് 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 ഉറപ്പാണ്. എന്ത് ചെയ്യുന്ന? ഓ ഇതിൻ്റെ അടിക്ക് പോകേണ്ടി വരും. ഓ രക്ഷപ്പെട്ടില്ലേ. ഓ ആകെ സീനായി. ഫോളോ ന്യൂട്ട്. ന്യൂട്ട് മേലെ ഉണ്ടെന്ന് തോന്നുന്നു. എടാ ന്യൂട്ടിനെ നോക്കിയേ. ന്യൂട്ടീസ് എന്തൊക്കെ അയക്കണ്. ന്യൂട്ട് കേടൊന്ന് നമ്മളോട് കോറ് കൊടുന്ന് വെക്കാനാ പറഞ്ഞത്. അതുകൊണ്ട് ആ ഓക്കെ, അവിടെ വഴി വന്നിട്ടുണ്ട്. ഗൈസ് ന്യൂട്ട് സീനായി. ആകെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരനതിൽ. ആ ഓക്കെ, അയ്യോ ന്യൂട്ട് നടക്കുന്നുണ്ട്. വേഗം കൊണ്ട് നോക്കാം.
ആ മരമുട്ടി മോത അവിടെ നിൽക്കുന്നുണ്ട്. സീനാണ്. ന്യൂട്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏ ന്യൂട്ട് മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, ഉറപ്പാണ്. ഫുൾ ഇത് ഫുൾ പവർ. ഓ ഓ സെക്കൻഡ് പവർ. ആ ഞഞ്ഞായി. യെസ്, കുട്ടി വന്നല്ലോ. അയ്യോ, എന്താണ്ടായി? ആ സീനായി. ന്യൂട്ട് ചത്തോടോ. ന്യൂട്ട് ഇങ്ങനത്തെ കാണുമ്പോൾ എന്തോ പോലെ ഗൈസ്. ന്യൂട്ടിന് എന്തോ പറ്റി. ന്യൂട്ടിൻ്റെ കഥ തീർന്ന് ഗൈസ്. ന്യൂട്ടിൻ്റെ അടിയത്തെ സംഭവം ഒന്നും ചെയ്യാൻ പറ്റണില്ല ഗൈസ്. എന്ത് ഈ ന്യൂട്ടതാ മറ്റേ ഹാർട്ടിൻ്റെ ഒക്കെ. ഓ പാവടാ ഗൈസ്, നമ്മളെ ന്യൂട്ട് ചത്ത്. ഇനി പണ്ട് കാര്യം നമുക്ക് നമ്മളെ പണി നോക്കാമല്ലോ. സീനാണ്. എന്തോന്ന് ചെയ്യ, എന്താ ഓക്കെ ഒന്നും ചെയ്യണമെന്നില്ല. എന്താ നമ്മൾ ചെയ്യണ്ടേ? ഓ അത് പവർ കൂടി ഗൈസ്. മിക്കവാറും പൊട്ടുട്ടോ, ഉറപ്പാണ് ഗൈസ്. ഒരു സന്തോഷമില്ല ഗൈസ്. നമ്മളെ ന്യൂട്ട് കുഴപ്പമില്ല ഗൈസ്. ആ ഇതിൻ്റെ ഇടയിൽ കൂടി പട്ടി വരക്കുന്നു. ഓക്കെ, ഇത് കൊടുന്ന് ഇവിടെ വെക്കേണ്ടി വരില്ലേ? ഓ ഞാൻ ചെക്കൻ്റെ ലോഗോ ആയിരിക്കും. ഏ ചെക്കൻ്റെ ആ ഒരു ലോഗോയിലോട്ട് വരും തോന്നുന്നുണ്ടല്ലേ അത്. അങ്ങനെ ആ അങ്ങനെ തന്നെ ഗൈസ്. ഫൈനലി എൻഡിങ്. ഇനി ഇതിൻ്റെ പാർട്ട് അപ്ഡേറ്റ് ഒക്കെ വരും തോന്നുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇതുവരെ ഉള്ളൂ. ഓ കീപ് ഡോർ സ്ലോലി അങ്ങനെ എന്തോ എഴുതി. ഓ തുറന്ന് തുറന്ന് എൻ്റെ മോനെ ടാട്ട വീര്യം കൂടി. ഓ ചെക്കൻ ചെക്കൻ ഫുൾ സെറ്റ്. അതാ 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 ഇങ്ങനെ ഇരിക്കണ് ഗൈസ്. ഒരു കാര്യമില്ലേന്ന് ഗൈസ്. ചെക്കൻ്റെ സുനക്കൊന്ന് കൊടുക്കും. ഏ സോറി പറഞ്ഞ മാറിയതാണ്. ഒരു സീനുമില്ല. ഇതാരാ? നോന്നോ you didn't bring him വേറെ ഇതാ സമയമില്ല എന്നാ പറഞ്ഞത്.
Why did you bring him here?
ആൾ നമ്മൾ രക്ഷിക്കാൻ തോന്നില്ലേ?
Not this time.
ഓ ആളെ നമ്മളെ രക്ഷിച്ചില്ലേ? എനിക്ക് തോന്നുന്നു ഇനി നെക്സ്റ്റ് പാർട്ട് ഇയാളൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ടല്ലേ. നമ്മൾ കുറച്ച് മാസ്ക് കണ്ടിരുന്നു. ഓ ഓക്കെ, നമ്മൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നമ്മൾ ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ റോഡ് ടു വൺ കെയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വിജയകരമായി പൂർത്തിയാക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കണ്ടന്റ് മാങ്ങ കണ്ടൻറ്റ് എന്താണെന്നൊക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഗെയിംസ് ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഇട്ട് കാണാം. ആയിരിക്കും. എല്ലാവർക്കും ബൈ, സേഫായിട്ടിരിക്കുക.